യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ പ്രാർത്ഥന, ശരിയായ പ്രാർത്ഥന, തെറ്റായ പ്രാർത്ഥന, ഇവ തമ്മിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശരിയായ പ്രാർത്ഥനയാണോ അല്ല തെറ്റായ പ്രാർത്ഥനയാണോ പ്രാർത്ഥിക്കുന്നത്? അപ്പൊ ദൈവം ഏതാണ് കേൾക്കുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. പ്രിയരെ, ദൈവവചനം നമുക്ക് അതിനെക്കുറിച്ച് ഒരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പ്രാർത്ഥനയെക്കുറിച്ചുള്ള വ്യത്യാസം. അത് പറഞ്ഞ് മനസ്സിലാക്കാം. ഒന്ന്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പൊ അടുത്ത, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പൊ ഇവിടെ കർത്താവ് എന്താ പറയുന്നേ? ഇതാണ് നമുക്ക് ശരിയായ പ്രാർത്ഥന. എന്താ വെച്ചാൽ നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പൊ ഇത് ശരിയായ പ്രാർത്ഥനയാണ്. അടുത്തൊരു തെറ്റായ പ്രാർത്ഥനയെ കുറിച്ച് തൊട്ടു താഴെ പറയുന്നുണ്ട്. പ്രാർത്ഥിക്കയാൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടി എന്നല്ലോ അവർക്ക് തോന്നുന്നത്, അവരെ പോലെ തുല്യരാകരുത്. അപ്പൊ അവരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് അമിത ഭാഷയിൽ സംസാരിക്കുന്നു, അതി ഭയങ്കര ഒച്ചയിൽ അവർ സംസാരിച്ചിട്ട് ജൽപ്പനം, ജാതികളെ പോലെ അവരെന്ത് ചെയ്യുന്നു? ജൽപ്പനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദൈവത്തിന് അത് കേൾക്കില്ല. അതുമായിട്ട് നിങ്ങൾ അങ്ങനെയുള്ള അവരായി തീരരുതെന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. ഇത് എന്താ, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, രഹസ്യത്തിലുള്ള നിങ്ങളുടെ അറയിൽ കടന്ന് വേണം പ്രാർത്ഥിക്കാൻ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് അത് തിരിച്ച്, നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കണം എന്നൊക്കെയാണ് ഇവിടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയരെ, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ പ്രാർത്ഥന ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവര് പ്രാർത്ഥന പഠിച്ചു വന്നിരിക്കുന്നത്. മാതാപിതാക്കൾ കാണിച്ചു തന്നിരിക്കുന്ന പ്രാർത്ഥനകള്, സ്ഥിരമായി ഒരേ വാക്കുകൾ സംസാരിക്കുന്ന പ്രാർത്ഥനകള്, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പൊ പ്രിയരെ, നമുക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് രഹസ്യത്തിൽ കാണുന്ന നമ്മുടെ പിതാവിനോട് സംസാരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ സാധാരണ നമ്മൾ ചിന്തിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന ഒരു വാതിലടച്ച് റൂമിന്റെ അകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന രീതി, അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. രഹസ്യത്തിൽ കാണുന്ന, അപ്പൊ എന്താ ചെയ്യണം? അപ്പൊ നീയോ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ അറയിൽ കടക്കുക. അപ്പൊ അറയിൽ കടക്കുക എന്ന് പറഞ്ഞാൽ എവിടെയാണ് പ്രിയരെ? നമ്മളെ അകത്തിരിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കടക്കണം. നമ്മൾ ആത്മാവിലേക്ക് കടക്കണം. കാരണം ഈ നമ്മളകത്ത് യേശു ഇരിപ്പുണ്ട്. അതാ ഇവിടെ പറയുന്നത്, നിങ്ങൾ രഹസ്യത്തിൽ കാണുന്ന അറയിൽ കടന്ന് വാതിലടയ്ക്കണം. വാതിലടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിന്റെ നിയമങ്ങൾക്ക് വാതിലടച്ചിട്ട് ദൈവസന്നിധിയിൽ കണ്ണടച്ച് ദൈവസന്നിധിയിൽ ആത്മാവിൽ ദൈവത്തോട് ഇത് പ്രാർത്ഥിക്കണം. അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഞെരുക്കത്തിൽ തന്നെ ദൈവം നിങ്ങളുടെ ആവശ്യം എന്തെന്നറിയാം. അപ്പൊ ആ വിഷയത്തിന് ദൈവം നിങ്ങൾക്ക് മറുപടി നിങ്ങൾക്ക് നൽകി തരുമെന്നാണ് ഇവിടെ കർത്താവ് പറയുന്നത്. അടുത്ത വിഷയം എന്താണെന്ന് അറിയാമോ? പറയുന്നത് എന്താണ്? ജാതികൾ, ജാതികളെ പോലെ നിങ്ങൾ ജൽപ്പനം ചെയ്യരുത്. ഇവിടെ ജാതികൾ എന്ന് പറയുന്നത് എന്താണ്? ബൈബിളിൽ ജാതികൾ എന്ന് പറയുന്നതിനെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സിന്റെ നിയമത്തിൽ ജീവിക്കുന്നവർ, അപ്പൊ മനസ്സിന്റെ പ്രമാണത്തിൽ ജീവിക്കുന്നവർ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രമാണത്തിൽ ജീവിക്കുന്നവർക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ അമിതമായ ഒച്ചയിൽ സംസാരിച്ച് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പത്ത് പേര് കാണുക അവരിരുന്ന് ഇങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഈ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? കേൾക്കത്തില്ല. കാരണം അവർക്കുള്ള പ്രതിഫലം അവിടെ കിട്ടിപ്പോയി. മറ്റുള്ളവരെ കാണിക്കത്തക്കവണ്ണം അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടെന്താ, അവർക്കുള്ള പ്രതിഫലം അവിടെ ലഭിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യത്തിൽ നിങ്ങളുടെ ഉള്ളില് നിങ്ങളുടെ മനസാക്ഷിയെ അകത്തോട്ട് ചെന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശാന്തമായി നിങ്ങളുടെ അകത്തിരിക്കുന്ന യേശുവിനോട് സംസാരിക്കുക. നമ്മളെപ്പോഴും അങ്ങനെ സംസാരിച്ചാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയത്തിന് കർത്താവ് പറയും നിങ്ങൾക്ക് മറുപടി ലഭിച്ചിരിക്കുന്നു. മറ്റേ ജാതികളെ പോലെ പുറത്തേക്ക് നോക്കി നമ്മൾ പ്രാർത്ഥിക്കരുത്, ജനങ്ങൾ കാണുക പ്രാർത്ഥിക്കരുത്. അത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന്. അത് പുറമെയാണ്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ദൈവം ഇരിക്കുന്ന സ്ഥലം നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക പ്രിയരെ. അപ്പൊ നമുക്കിനി നമുക്ക് ഈ പ്രാർത്ഥന ശരിയായ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, തെറ്റായ പ്രാർത്ഥനകൾ എന്താണെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റാം. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഇപ്പൊ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സെൻഡ് ചെയ്യാം. ഞാൻ ഈ രീതിയിലേക്കാണ് പ്രാർത്ഥിക്കുന്നത്, അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രാർത്ഥിക്കേണ്ടത്, അതൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് റിയൽ ആയിട്ട് പ്രാർത്ഥിച്ച ദൈവം പറഞ്ഞ വാക്കും വാഗ്ദത്തം പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് പുത്രന്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകി തരും. പക്ഷെ ഇപ്പൊ നമുക്ക് എന്ത് ചോദിച്ചാലും നമുക്ക് നൽകി തരുന്നില്ല. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും നൽകി തരുന്ന ആ പ്രാർത്ഥനയുടെ രഹസ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ പ്രിയരെ. അപ്പൊ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത ദിവസം നമുക്ക് ഈ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ തന്നെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമം മഹത്വം എടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.